നമസ്കാരം, Ashtapathi Kalariയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ വ്യത്യസ്തമായ ഒരു വിദ്യയാണ് പരിചയപ്പെടാൻ പോകുന്നത്. നമ്മൾ കളരികളിൽ ഇറങ്ങിയാൽ ഉടനെ ചെയ്യുന്ന ഭാഗമാണ് കാലുയർത്തൽ. അതിൽ നേർകാൽ, കോങ്കാൽ, വീതുകാൽ, വെട്ടിക്കാൽ, ചോറ്റിക്കാൽ, ഇരുത്തിക്കാൽ എന്നിങ്ങനെ 6 രീതികളിലാണ് കാലുയർത്തലുകൾ ചെയ്യുന്നത്. അതിൽ നമ്മൾ ഇരുത്തിക്കാൽ കൊണ്ടുള്ള ഒരു പ്രയോഗമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഇരുത്തിക്കാൽ എങ്ങനെ ചെയ്യുന്നുള്ളത് പരിചയപ്പെടാം. ഇരുത്തിക്കാൽ ചെയ്യുന്ന രീതി: ഇടത്ത് വെച്ച് വലത്തിരുത്തിക്കാൽ, നേർ, വലത്ത് വെച്ച് ഇടത്തിരുത്തിക്കാൽ, നേർ. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഇരുത്തിക്കാൽ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമുക്ക് സ്വാഭാവികമായും നമ്മൾ കാലുയർത്തൽ ഒരു വ്യായാമ രീതിയിൽ മാത്രമായിട്ടാണ് ചെയ്ത് ശീലിക്കുന്നത്. അപ്പോൾ അത് പ്രയോഗവശത്തേക്ക് വരുന്ന സമയത്ത് നമുക്ക് ഏത് രീതിയിൽ ചെയ്യാം എന്നുള്ളൊരു രീതി നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇരുത്തിക്കാൽ എന്ന് പറയുന്ന ആ ഒരു വിദ്യ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. നമ്മൾ എതിരാളി അടിക്കുന്ന സമയത്ത് അടി തടുത്തുകൊണ്ട് ചെയ്യുന്ന രീതിയാണ്, അതൊന്ന് നമുക്ക് നോക്കാം. അടിക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിലാണ് എതിരാളിയെ വലിച്ച് ഇടുന്നത്. ചെയ്യുന്ന രീതി ഈ ഒരു രീതിയിലാണ് നമ്മൾ ആ ഒരു പ്രയോഗം ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് അത് ചെയ്യുന്ന വഴി ഒന്നുകൂടി നോക്കാം. നമ്മൾ എതിരാളി അടിക്കുന്ന സമയത്ത് ആദ്യം തടുത്തതിന് ശേഷം നമ്മളെ വലത് കാല് കൊണ്ട് നമ്മുടെ എതിരാളിയുടെ കൈയുടെ ഈ ഒരു ജോയിന്റ് ഭാഗത്തേക്കാണ് നമ്മൾ ആദ്യം ചവിട്ടുന്നത്. ആദ്യം ചവിട്ടിയ ഉടനെ നമ്മൾ കൈ പിടിച്ചുകൊണ്ട് എതിരാളിയെ വലിച്ച് ഇരുത്തുകയാണ് ചെയ്യുന്നത്. അടിക്കുന്ന സമയത്ത് അടി തടുത്തു, നമ്മൾ ഈ ഒരു ഭാഗത്ത് കൈയുടെ ജോയിന്റ് ഭാഗത്ത് ചവിട്ടി തകർത്തുകൊണ്ട് ഇരുകൈകൾ കൊണ്ടും വലിച്ച് താഴെ ഇരുത്തുകയാണ് ചെയ്യുന്നത്. ഇത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, ആദ്യം നമ്മൾ ഈ ഒരു അടിക്കാണ് പ്രാധാന്യം കൊടുക്കേണ്ടത്. ആദ്യം നമ്മൾ അടി തടുത്തതിന് ശേഷം മാത്രമാണ് മറ്റു വിദ്യകൾ നമ്മൾ ചെയ്യുന്നത്. ഇപ്പൊ നമുക്ക് ആ ചെയ്യുന്ന വിദ്യ നമുക്കൊന്നുകൂടി നോക്കാം. ഈ ഒരു രീതിയിലാണ് നമ്മൾ ഈ ഒരു വിദ്യ ചെയ്യുന്നത്. അപ്പോൾ ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമ്മൾ അടിക്കുന്ന സമയത്ത് ഈ ഒരു രീതിയിലാണ് നമ്മൾ തടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ ഒരു കൈ താഴ്ത്തി പിടിക്കുക കൂടെ ചെയ്യുന്നുണ്ട്. കാരണം കാല് കൊണ്ടുള്ള ചവിട്ട് കൈയുടെ ഈ ഒരു ജോയിന്റ് ഭാഗത്താണ് നമ്മൾ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പൊട്ടിപ്പോവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഈ ഒരു രീതിയിലാണ് ചെയ്യുന്നത്. നമ്മൾ കളരികളിൽ കാലുയർത്തൽ മിക്കതും വ്യായാമമുറ മാത്രമായി ഒതുങ്ങിപ്പോകാറുണ്ട്. അത് മിക്ക ഗുരുക്കന്മാരും പറഞ്ഞ് കൊടുക്കാറുമില്ല. അപ്പോൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഈ ഒരു രീതികൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പഠിക്കുകയാണെങ്കിൽ അതിന് പൂർണ്ണ സ്ഥിതിയിൽ നമുക്ക് പഠിക്കാൻ വേണ്ടി സാധിക്കും. അഷ്ടപതി കളരിയുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.